ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കുക. cricket ഇന്റെ ഓരോ നിമിഷങ്ങളും ഈ ചാനലിലൂടെ അറിയുക. നിങ്ങൾ കൂടെയുണ്ടാവുന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ ടീം ഏറെക്കുറെ സന്തുലിതമാണെന്ന് തോന്നുന്നു. ബാറ്റിംഗ്, ബൌളിംഗ്, ഫീൽഡിംഗ് എന്നീ മൂന്ന് മേഖലകളിലും മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനുഭവവും യുവത്വവും. അനുഭവസമ്പന്നരായ താരങ്ങളോടൊപ്പം യുവതാരങ്ങളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ടീമിന് ശക്തി പകരും. വൈഭവ് സൂര്യവംശി പോലുള്ള യുവപ്രതിഭകൾ ടീമിന് പുതുമയേകും. നായകൻ sanju Samson തുടർച്ചയായി നായകനായത് ടീമിന് സ്ഥിരത നൽകും. സഞ്ജുവിന്റെ നേതൃത്വം കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി മികച്ചതായിരുന്നു. മികച്ച പേസർമാർ. ജോഫ്ര ആർച്ചർ പോലുള്ള മികച്ച പേസർമാരുടെ സാന്നിധ്യം ടീമിന്റെ ബൌളിംഗ് നിരയെ ശക്തിപ്പെടുത്തുന്നു. വൈഭവ് സൂര്യവംശി പോലുള്ള യുവതാരങ്ങൾക്ക് ടീമിൽ സ്ഥാനം ലഭിച്ചത് രാജസ്ഥാൻ റോയൽസിന്റെ യുവതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നയത്തെയാണ് കാണിക്കുന്നത്. സന്തുലിതമായ ടീം. ബാറ്റിംഗ്, ബൌളിംഗ്, ഫീൽഡിംഗ് എന്നീ മേഖലകളിലും ശക്തരായതിനാൽ Rajasthan royals ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. Rajasthan royals ഈ സീസണിൽ I P L കിരീടം നേടാൻ ശക്തമായ മത്സരം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.